സ്വന്തമായി ഒരു വീട് സ്വപ്നം കാണുന്ന മലയാളികളെ ഇപ്പോൾ ഏറ്റവും അധികം വലയ്ക്കുന്നത് ഭവന നിർമ്മാണ ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. നിലവിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ പോലും പലപ്പോഴും സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 30 ലക്ഷത്തോളം രൂപയാവും. എന്നാൽ ഫലപ്രദമായിട്ട് പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും ചിലവ് കുറഞ്ഞ വീടുകൾ സാധ്യമാണ്. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി അത്തരമൊരു വീടാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. 1100 സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 23 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു കൊച്ചു വീട്. നമ്മളുള്ളത് ഓച്ചിറ ചൂനാടാണ്. ഇവിടെയുള്ള അജയുടെയും കുടുംബത്തിൻ്റെയും വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം വീട്ടുകാരൻ പ്രവാസിയാണ്, അമ്മ മാത്രമാണ് നിലവിലുള്ളത്. ഇവിടെ പഴയൊരു വീടുണ്ടായിരുന്നു, അസൗകര്യങ്ങൾ എന്ന് പറഞ്ഞൊരു പഴയ വീടുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയാണ് ഈ ഒരു പുതിയ വീട് പണിതത്. അപ്പം പുറം കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ക കോണ്ടംപററി എന്ന് പറയാം. ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ് ഇതിൻ്റെ എലിവേഷൻ. പൂർണ്ണമായിട്ടും വെള്ള നിറമാണ് പുറം ഭിത്തികൾ നൽകിയിട്ടുള്ളത്. ഗ്ലാസും ഗ്രിൽസും ഒക്കെ ചെറിയൊരു ഡെക്കറേഷനായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു sit out, living, dining, kitchen, work area, 2 bedrooms, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. ഇത്രയുമാണ് ഏകദേശം 1100 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വളരുന്ന വീട് എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇവരുടെ നിലവിലെ സാമ്പത്തിക സ്ഥിതി വെച്ചാണ് ഈ ഒരു നില വീട് പണിതിട്ടുള്ളത്. എന്നാൽ മുകളിൽ ഓപ്പൺ ടെറസ് ഉണ്ട്. ഭാവിയിൽ സാമ്പത്തികം വരുന്ന നിലയ്ക്ക് മുകളിലേക്ക് മുറികൾ കൂട്ടിയെടുത്ത് വിപുലീകരിക്കാനും സാധിക്കും. അപ്പം സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം ചെറിയൊരു സിറ്റ് ഔട്ടാണ്, ഒരുപാട് സ്പേസ് ഒന്നും അതിനുവേണ്ടി കളഞ്ഞിട്ടില്ല. ഇവിടെ രണ്ട് വശത്തായിട്ടും ഒരു ഗ്രേ ഫിനിഷിൽ ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുമ്പം 4x2 glossy finished vitrified tiles ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോമൺ ഏരിയാസിലെല്ലാം ഈ ഒരു ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വാതിലിലേക്ക് വരുമ്പം ആഞ്ഞിലിയിൽ തീർത്ത ഒരു വാതിലാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ എടുത്തു പറയേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇടങ്ങൾക്കെല്ലാം ആവശ്യത്തിന് വലിപ്പം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് കുറച്ച് ബജറ്റ് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിച്ചത്. അപ്പം ലിവിങ്ങിലേക്ക് വരുമ്പോൾ ഒരു 12x12 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു എൽ ഷേപ്ഡ് സോഫയുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള ഒരു ടീ പോയി നൽകിയിട്ടുണ്ട്. ഇവിടെ തന്നെ TV space കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും TV യൂണിറ്റിന് ടെക്സ്ചർ വർക്കോ അല്ലെങ്കിൽ പാനലിംഗ് വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ബ്ലൂ ഫിനിഷിലുള്ള പെയിൻറ്റ് മാത്രം നൽകി ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ബാക്കി ഭിത്തികളെല്ലാം വെള്ള നിറത്തിലാണ്. അപ്പോൾ ഇവിടെ മാത്രം ഒരു ബ്ലൂ നിറത്തിലുള്ള പെയിൻറ്റ് നൽകി ഹൈലൈറ്റ് ചെയ്ത് TV unit നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സെൻട്രൽ ഹാളിലാണ് ഈ ഒരു സ്റ്റെയർ വന്നിട്ടുള്ളത്. സ്ക്വയർ ട്യൂബിലാണ് ഈ ഒരു ഹാൻഡ് റെയിലൊക്കെ വന്നിട്ടുള്ളത്. ഒരു ബെഡ്റൂമിനെ ലിവിങ്ങിൽ നിന്ന് അല്പം സ്വകാര്യത നൽകുന്ന ഒരു പാർട്ടീഷനായിട്ട് ഈ ഒരു സ്റ്റെയർ ആക്ട് ചെയ്യുന്നുണ്ട്. താഴെ ചെറിയൊരു പെബിൾ കോട്ട് പോലൊക്കെ നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നിലവിൽ ഒരു നല്ല വീടാണ്. എന്നാൽ ഭാവിയിൽ മുകളിലേക്ക് മുറികൾ കൂട്ടിയെടുക്കാനുള്ള പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് സ്റ്റെയറിന് ഇത്രയൊരു പ്രാധാന്യം ഈ ഒരു വീട്ടിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മളിനി കടക്കുന്നത് ഇവിടുത്തെ ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടുത്തെ ഒരു സൈസ് വരുമ്പം ഒരു 10x12 ആണ് സൈസ് വരുന്നത്.
ഫ്ലോറിങ്ങിലേക്ക് വന്നാൽ ആ ഒരു 4x2 glossy finished vitrified tiles ആണ് ഇവിടെ എല്ലാം വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭിത്തികൾക്കും ടൈലിനും എല്ലാം വെള്ള നിറം കൊടുത്തുകൊണ്ട് തന്നെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി ഒരു വിശാലത നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഡൈനിങ്ങിലേക്ക് വരുമ്പം റെഡിമെയ്ഡായിട്ടുള്ള ഡൈനിങ് ടേബിളാണ്, ടൈൽ ടോപ്പാണ് വരുന്നത്. ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ, അവിടെ തന്നെ ചെറിയ ഫ്രിഡ്ജും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ വശത്തേക്ക് മാറ്റി ചെറിയൊരു വാഷ് ഏരിയ, അവിടെ ഈ ഒരു വെള്ള നിറത്തിന് കോൺട്രാസ്റ്റ് നൽകാനായിട്ട് ഗ്രേ ടൈല് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പം കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അമ്മ മാത്രമേ ഉള്ളൂ. അവർക്ക് എല്ലാം കയ്യൊതുക്കത്തിൽ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു കുട്ടി കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. 10 by 10 ആണ് സൈസ് വരുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു ഫ്ലോറിംഗ് ആണ്. അതായത് ബാക്കി കോമൺ ഏരിയാസിലെല്ലാം വൈറ്റ് ടൈലായിരുന്നെങ്കിൽ ഇവിടേക്ക് വരുമ്പം ഒരു ഗ്രേ കളറുള്ള മാറ്റ് ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈലാണ് ഒരു 2x2 size വരുന്നത്. ഇനി കിച്ചണിലേക്ക് വരുമ്പം WPCയിലാണ് ഈ ഒരു കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടറിൽ ആർട്ടിഫിഷ്യൽ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയും അത്യാവശ്യം ജാലകങ്ങളൊക്കെ ഉണ്ട് ലൈറ്റ് ഉള്ളിലേക്ക് ലഭിക്കാനായിട്ട്. ഇതിനോട് അനുബന്ധമായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബെഡ്റൂമുകളെ കുറിച്ചാണ് എടുത്തു പറയേണ്ടത്. 2 ബെഡ്റൂമുകൾ മാത്രമേ ഉള്ളൂ. സ്ക്വയർ ഫീറ്റ് അധികം കളയാതെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂം, ഏകദേശം ഒരു 10 by 10 ആണ് ഇവിടുത്തെ 2 ബെഡ്റൂംസിൻ്റെ സൈസ് വരുന്നത്. എന്നാൽ ഉള്ള സ്പേസിൽ പ്രത്യേകിച്ച് പ്രായമായ അമ്മ മാത്രമാണ് നിലവിലുള്ളത്. അപ്പോൾ അവർക്ക് പരിപാലിക്കാൻ ഉള്ള പാകത്തിനാണ് ബെഡ്റൂംസ് എല്ലാം. ഒരു കോട്ട് അത്യാവശ്യം അവിടെ വിൻഡോസ് രണ്ട് വശത്ത് നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് മാറി ഒരു പ്രൈവസിയോടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പം ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും 10 by 10 സൈസിലാണ് വരുന്നത്. ഇതിന് പക്ഷേ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. സിമ്പിളായിട്ടൊരു ബെഡ്റൂം. അപ്പോൾ സ്റ്റെയറിൻ്റെ ആദ്യത്തെ ലാൻഡിങ്ങിൽ ഇതുപോലെ ചെറിയൊരു ബേ വിൻഡോ സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഇത് ആ എലിവേഷൻ്റെ ഭാഗമായിട്ടുള്ള വിൻഡോ ആണ്. അപ്പം ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നാച്ചുറൽ ലൈറ്റ് ഉള്ളിലേക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുകളിൽ ഒരു സർക്കുലർ സ്കൈലൈറ്റും ഉണ്ട്. ഈ രണ്ടിടത്തു നിന്നും നാച്ചുറൽ ലൈറ്റ് വീടിനുള്ളിലേക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മൾ കയറി വരുന്നത് ഒരു സ്റ്റെയർ റൂമിലേക്കും ഒരു ഓപ്പൺ ടെറസിലേക്കുമാണ്. വീടിൻ്റെ എഞ്ചിനീയറോട് ചോദിച്ചിനി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം, ദീപക് അല്ലേ?
നമസ്കാരം, ദീപക്.
നേച്ചർ ഹോംസ് അല്ലേ?
അതെ, നേച്ചർ ഹോംസ്.
ഇവരുടെ 2 പ്രോജക്റ്റുകൾ ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീട് ചെയ്തിട്ടുണ്ട്, ഹരിപ്പാടുള്ള. അതിന് നിങ്ങൾ 3 പേരാണല്ലേ?
ഞങ്ങൾ മൂന്ന് പേരാണ്, ദീപക്, ദിനേശ്, അനുജിത്ത്.
ദീപക്, അനുജിത്ത്. എനിക്കൊന്ന് ഹരിപ്പാട്ടെ പ്രോജക്റ്റിൽ അനുജിത്തായിരുന്നു വന്നത്.
ആ, അനുജിത്താണ് ഇത് ചെയ്തിട്ടുള്ളത്.
അപ്പം എന്താണ് ഈ ഒരു വീടിൻ്റെ കഥ ചുരുക്കി ഒന്ന് പറഞ്ഞാൽ?
വീടൊരു കഥയെന്ന് പറയാനായിട്ട് നമ്മുടെ ഈ ക്ലയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ വീടെന്ന് പറയുന്നത് പഴയൊരു വീടായിരുന്നു. ഈ വെട്ടിലൊക്കെ വെച്ച് ഷീറ്റൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ളൊരു പഴയൊരു വീടായിരുന്നു. അപ്പം ഇവിടെ ഇപ്പം താമസിക്കുന്ന അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഒരു നല്ലൊരു വീട് ചെയ്യണമെന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഒരുപാട് ബഡ്ജറ്റിലോട്ടും പോകരുന്നുണ്ടായിരുന്നു. മാക്സിമം ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു 25 lakhs ആയിരുന്നു അവർ പറഞ്ഞിരിക്കുന്ന ഒരു ബഡ്ജറ്റ്. അതായത് നമ്മുടെ ഈ ഒരു ഇൻറ്റീരിയറും ഫർണിച്ചർ ഉൾപ്പെടെ എല്ലാം കൂടെ ഒരു 25 lakhs ആണ് മാക്സിമം ബഡ്ജറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അന്നത്തെ നമ്മുടെ ഒരു വീടിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇത്തിരി ഒരുപാട് പഴക്കമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ അതിലോട്ട് നമ്മൾ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്തൊന്നും ചെയ്യണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റിലായിരുന്നു. അതായത് കംപ്ലീറ്റ്ലി നമ്മൾ ഡിമോളിഷ് ചെയ്ത് മാറ്റിയിട്ട്, കാര്യം ആ വീടിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഈ പുതിയ വീട് നമ്മൾ പണിഞ്ഞിരിക്കുന്നത്. മൊത്തം കംപ്ലീറ്റ് നമ്മൾ ഡിമോളിഷ് ചെയ്തിട്ടാണ് ഇപ്പം ഈ ഒരു പ്ലാൻ എല്ലാം ചെയ്ത് നമ്മൾ ഇപ്പോൾ ഇത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ദീപക്, നമ്മുടെ ചാനൽ കാണുന്ന ഭൂരിഭാഗം പ്രേക്ഷകരും കുറഞ്ഞ ചെലവിൽ നല്ലൊരു വീട് സ്വപ്നം കാണുന്നവരാണ്.
തീർച്ചയായും.
അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു നിർമ്മാണ ചെലവുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു 1100 സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 23 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയത് എങ്ങനെയാണ്? എന്തൊക്കെ ഘടകങ്ങളാണ് ചെലവ് കുറച്ചത്?
ഇപ്പം മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ചതെന്ന് പറയാനായിട്ട് ഏരിയയാണ് നമ്മൾ മെയിനായിട്ട് കുറച്ചിട്ടുള്ളത്. അതായത് ഒരുപാട് വലിയൊരു ഏരിയയിലോട്ട് നമ്മൾ പോയിട്ടില്ല. കാര്യം ഇപ്പം മെയിനായിട്ട് ഇവിടെ താമസിക്കാൻ അമ്മ മാത്രമേ ഉള്ളൂ. ക്ലയൻറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ 1-2 വർഷം കൂടുമ്പോൾ ചിലപ്പം വരുന്നെങ്കിലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് പ്ലാനിങ്ങിനകത്ത് ഇപ്പോഴത്തെ കൂടുതൽ പാഷ്യോ, കോർട്ട്യാർഡ് അങ്ങനൊന്നും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇപ്പം അതൊരു മെയിൻ്റനൻസിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അത്തരത്തിലെ വലിയ ഡിസൈനിലോട്ട് നമ്മൾ പോയിട്ടില്ല. ഏറ്റവും മിനിമലായിട്ട് മാത്രം നമ്മൾ എങ്ങനെ ചെയ്യാവോ അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബേസിക്കലി നമ്മുടെ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ക്വാളിറ്റിയൊന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് സിമെൻറ്റ് ബ്ലോക്കാണ്. പിന്നെ അകത്തോട്ട് വരുമ്പോൾ ടൈൽസൊക്കെ ആണെങ്കിലും സൊമാനി, കജാരിയ ബ്രാൻഡുകളുടെ മാത്രം ടൈൽസാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഇൻറ്റീരിയർ എല്ലാം കൂടി ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു 1.5 lakhs താഴെ നമ്മൾ ഇൻറ്റീരിയറിനകത്ത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ നമ്മളെല്ലാം ചെയ്തിട്ടുള്ളൂ.
എന്നാൽ അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്തിട്ടുമുണ്ട്.
എല്ലാം സിമ്പിളായിട്ട് തന്നെ വേണ്ട കാര്യങ്ങളെല്ലാം ഏറ്റവും മിനിമലായിട്ട് തന്നെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള അപ്രോച്ചിലോട്ട് നമ്മൾ വന്നത്. പിന്നെ വർക്ക് എന്ന് പറയുന്നത് നമുക്ക് വളരെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെയാണ് നടന്നത്. ഒരു 7 to 8 months കൊണ്ട് മാക്സിമം നമ്മളത് ഫുള്ള് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് നമ്മൾ കൊടുത്തതാണ്. കാര്യം ഇടയ്ക്കൊരു ബ്രേക്ക് ഒന്നും നമുക്ക് വർക്കിനകത്തൊന്നും വന്നിട്ടൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകരൊക്കെ സ്ഥിരം ആവശ്യപ്പെടുന്നതാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് നിർമ്മിക്കാൻ പറ്റുന്ന കുറഞ്ഞ ചെലവിലുള്ള വീടുകൾ കാണിക്കണമെന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീട് കാണിച്ചത്. അപ്പം സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 23 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ ഒരു 1100 സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.